രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടത്തി രാജ്യം വിട്ട് വിദേശത്ത് മുങ്ങി നടക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാറിനെ കയ്യോടെ പിടികൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് മുമ്പാകെ അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടമാണ് ഇപ്പോൾ നടത്തുന്നത്. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പദവി എത്രമാത്രം ദുരുപയോഗം ചെയ്തു എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകണമെന്ന് പാനൽ അംഗം കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ജ്ഞാനേഷ് കുമാറിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ വിയോജിപ്പ് കൃത്യമായി ഉയർന്നു വന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ ഗൗനിക്കാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഒരാളായ ആ പാനലിലുണ്ടായിരുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷായും കൂടി ചേർന്നാണ് ആ ഒരു പാതിരാ നാടകം നടത്തി ജ്ഞാനേഷ് കുമാറിനെ നിയോഗിച്ചത്. ജ്ഞാനേഷ് കുമാർ തെളിവുകളെല്ലാം മുക്കുകയാണ്. മുമ്പിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രക്ഷിക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. നരേന്ദ്രമോദിയെ ഭരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് നീതി ഉണ്ടാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഭരണഘടനയെപ്പോലും അട്ടിമറിക്കുവാനുള്ള നീക്കം ചോദ്യം ചെയ്യപ്പെടുകയാണ്. സുപ്രീം കോടതിയുടെ അധികാരം റദ്ദാക്കാൻ വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ഓർഡിനൻസുകൾ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനുവേണ്ടി രാഷ്ട്രപതിയെ ദുരുപയോഗിക്കുക എന്നത് എന്നുള്ളൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്. രാഷ്ട്രപതിക്കും ഇതിനകത്ത് പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ചീഫ് ജസ്റ്റിസും രാഷ്ട്രപതിയും നേർക്ക് നേർ കൊമ്പുകോർക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം മുമ്പുണ്ടായിരുന്നു. രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചീഫ് ജസ്റ്റിസ് വളരെ വ്യക്തമായ ഉത്തരങ്ങൾ നൽകിയിരുന്നു. തമിഴ്നാട് ഗവർണറായ ആർ എൻ രവിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു സുപ്രീം കോടതി ഭരണഘടന ഉദ്ധരിച്ചുകൊണ്ട് ഗവർണർമാർക്ക് അങ്ങനെ ഒരു പ്രത്യേകമായും അതാത് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സർക്കാരുകളെ വീഴ്ത്തുവാനോ അവരുടെ നയങ്ങളെ ചോദ്യം ചെയ്യാനോ ഉള്ള യാതൊരു അവകാശവുമില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നത്. രാഷ്ട്രപതിക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവമായിരുന്നു അത്. കാരണം രാഷ്ട്രപതിയുടെ പ്രതിനിധികളായിട്ടാണ് ഓരോരോ സംസ്ഥാനത്തെ ഗവർണർമാർ വരുന്നത്. അടിസ്ഥാനപരമായി ഗവർണർമാർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ സീക്രട്ട് ഏജന്റുമാരെ പോലെയാണ്. കാരണം ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുവാനും സുഗമമായ ഭരണം നടപ്പിലാക്കാതിരിക്കുവാനും ബി ജെ പിയുടെ വ്യക്തിപരമായിട്ടുള്ള അജണ്ടകളും സംഘപരിവാർ ആശയങ്ങളും അതത് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുവാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുക എന്നുള്ളതാണ് ഇത്തരം ആളുകളുടെയൊക്കെ നിയോഗം. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ മാറിയതിനു ശേഷം ആർലേക്കർ ഗവർണറായി വന്നപ്പോഴും ഇതേ രീതിയിലുള്ള ഒരു നടപടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിക്കുന്നു എന്നുള്ള ഒരു രീതി, യഥാർത്ഥത്തിൽ അത് എന്ത് സന്ദേശമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്?
ആരെങ്കിലും അത് ചോദ്യം ചെയ്താൽ ഉടനെ രാജ്യദ്രോഹ കുറ്റം എന്നുള്ള രീതിയിൽ ഗവർണർക്കത് വളച്ചൊടിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ആളുകളെ വിഡ്ഢികളാക്കുക ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആശയം എന്നത് വളരെയധികം സങ്കുചിത മനോഭാവ ഒരു രാഷ്ട്രീയമാണ്. അതിനകത്ത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവർണർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ നടപടിക്രമങ്ങളെ സുപ്രീം കോടതി പോലും ചോദ്യം ചെയ്തത്. എന്നാൽ സുപ്രീം കോടതിയുടെ അധികാര പദവികൾ പലതും റദ്ദ് ചെയ്തുകൊണ്ട് ജുഡീഷ്യറിയെ തന്നെ അതിൻ്റെ അന്തസത്തയെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഗൂഢനീക്കമാണ് ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യം എന്നുള്ളത് വളരെ വ്യക്തമായി വരികയാണ്.